കൊച്ചിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചു. ദക്ഷിണ നാവിക കമാൻഡ് ഉൾപ്പെടെ പതിനഞ്ച് കേന്ദ്രങ്ങൾക്കാണ് സുരക്ഷ. കൊച്ചി പുറംകടലിലും തുറമുഖത്തും നാവികസേനയുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചു. വ്യോമ നിരീക്ഷണവും ശക്തമാക്കി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിലെ സൂത്രധാരൻ ഷെയ്ഖ് സജ്ജാദ് ഗുലിന്റെ കേരള ബന്ധങ്ങൾ തേടി എൻ ഐ എ. കൊച്ചിയിലും തിരുവനന്തപുരത്തും തങ്ങിയതായാണ് സൂചന. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്ത കേന്ദ്രം കണ്ടെത്താനും ശ്രമം നടക്കുകയാണ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, പ്രത്യേക സാഹചര്യത്തിൽ എത്രത്തോളം ജാഗ്രതയിലാണ് കൊച്ചിയിലെ തന്ത്രപ്രധാന മേഖലകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
കെ പി, അതീവ സുരക്ഷാ മേഖലകളിൽ ഒന്നായി തന്നെയാണ് കൊച്ചിയെ കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ജാഗ്രതയാണ് കൊച്ചിയിൽ തുടരുന്നത്. തന്ത്രപ്രധാനമായ നിരവധി കേന്ദ്രങ്ങളുണ്ട്. കൊച്ചിയിലെ തന്നെ പതിനഞ്ച് കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്ത്രപ്രധാന കേന്ദ്രങ്ങളായി തന്നെ കണക്കാക്കിക്കൊണ്ട് വലിയ സുരക്ഷയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിൽ നാവികസേനയുടെ, ദക്ഷിണ നാവികസേനയുടെ ആസ്ഥാനമടക്കം, കൊച്ചി കപ്പൽ നിർമ്മാണശാലയടക്കം, കൊച്ചി റിഫൈനറി, ഒപ്പം തന്നെ വിദേശ വിനോദസഞ്ചാരികളടക്കം ഏറെ എത്തുന്ന മട്ടാഞ്ചേരി മേഖലയിലെല്ലാം തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് തന്നെ ഇവിടെ നിരീക്ഷണങ്ങൾ ശക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെയാണ് കൂടുതൽ സുരക്ഷാ സേനയെ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം സുരക്ഷയ്ക്ക് നിയോഗിച്ചുകൊണ്ടുള്ള കർശനമായ ഒരു സുരക്ഷാ മേഖലകളാക്കി തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് കൊടും ഭീകരൻ കേരളത്തിലെത്തിയതിന്റെ, ഷെയ്ഖ് സജ്ജാദ് ഗുൽ കേരളത്തിലെത്തിയതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസിയുടെ എൻ ഐ എയുടെ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. രണ്ടായിരത്തിലാണ് ഇയാൾ കേരളത്തിൽ എത്തിയതെന്നാണ് വിവരം. പ്രത്യേകിച്ച് കൊച്ചിയിലും തിരുവനന്തപുരത്തും എത്തിയതായി സൂചനകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ അന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൂടി കേന്ദ്രമാക്കി, അതുകൂടി അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ലാബ് ടെക്നീഷ്യൻ കോഴ്സാണ് ഈ വർഷങ്ങളിൽ രണ്ടായിരത്തിൽ ഇവിടെ ചെയ്തത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എവിടെയാണ് അത് ചെയ്തത്, ആ സ്ഥാപനം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും ഭീകരവാദ ഗ്രൂപ്പുകളുമായി ഇയാൾ ഇവിടെ ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും ഭീകരവാദ ഗ്രൂപ്പുകളുടെ രഹസ്യ സംഘടനകൾ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് അത്തരം നീക്കങ്ങളുടെ ഭാഗമായിട്ടാണോ ഇവിടെ എത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ഇതെല്ലാം കേന്ദ്രമാക്കിയുള്ള ഒരു അന്വേഷണം ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നു. അതേ സമയത്ത് തന്നെയാണ് കൊച്ചിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് പതിനഞ്ച് കേന്ദ്രങ്ങൾക്ക് അതീവ സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. K P.
Yes, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.